Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Perinthalmanna ഉപജില്ലാ അറബിക് സോക്കർ ഫുട്ബോൾ മത്സരങ്ങൾക്ക് തുടക്കമായി. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പച്ചീരി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 20, 21, 22 തീയതികളിൽ തിരൂരിൽ വെച്ച് നടക്കുന്ന KATF സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഉപജില്ലാ KATF committee ഉപജില്ലയിലെ UP school വിദ്യാർത്ഥികൾക്കായി അറബ് സോക്കർ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. മേളയുടെ ഉദ്ഘാടനം സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പച്ചീരി ഫാറൂഖ് നിർവഹിച്ചു.
എന്താണ് അറബി ഭാഷ എന്നും അറബി ഭാഷയുടെ ഗുണം എന്താണെന്നും അതുകൊണ്ട് നമുക്ക് നേടാനുള്ളത് എന്തൊക്കെയാണെന്നൊക്കെ ഇവിടെ നല്ലപോലെ അറിയാവുന്ന ആളുകളാണ് എൻ്റെ മുന്നിലുള്ളത്. ആ സമ്മേളനത്തിൻ്റെ മുന്നോടിയായിക്കൊണ്ടാണ് പെരിന്തൽമണ്ണ സബ് ജില്ലാ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ കമ്മിറ്റി ഇങ്ങനൊരു പുതുമയാർന്ന ഒരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളന പ്രചരണാർത്ഥമാണ്. ഇത് പുതുമയുള്ള ഒരു പ്രോഗ്രാമായിട്ട് കാണും. ഒരു അധ്യാപക സംഘടനയും ഇതുവരെ ഇതുപോലുള്ള ഒരു മത്സരം സംഘടിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതിന് പ്രത്യേക ഒരു പുതുമ നമുക്കൊക്കെ കാണാൻ കഴിയും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കായിക വിനോദമാണ് ഫുട്ബോൾ.
സബ് ജില്ലാ പ്രസിഡന്റ് CH Abdul Shameer അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ഹുസൈൻ പാറൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ PK Siyad, TT Muhammad Shefeeq, വിദ്യാഭ്യാസ ജില്ലാ ജനറൽ സെക്രട്ടറി A Faisal Shanavas, committee അംഗങ്ങളായ PP Zakir Hussain, AK Najeeb, Ubaid Akkadan, V Anas, MK Yusuf, C Abdussalam, VK Sulaikha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉപജില്ലയിലെ UP വിഭാഗങ്ങളിൽ നിന്നായി 200-ഓളം മത്സരാർത്ഥികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും രക്ഷിതാക്കളും പങ്കെടുത്തു.